Tior Business Solutions Ras al Khaimah കേന്ദ്രമാക്കി വർഷങ്ങളോളം പ്രവർത്തന പരിചയവും പാരമ്പര്യവുമുള്ള അതിന്റെ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് അനൂപാണ്. എന്തൊക്കെയാണ് ഇപ്പൊ ഈ ടിയോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ടിയോർ എന്ന് പറഞ്ഞത് ബിസിനസ് സൊല്യൂഷൻസ് ആണ്. ആരാണ് ബിസിനസ് ചെയ്യുന്നത് അവരെ നേരായ ദിശയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ബിസിനസ് സൊല്യൂഷൻസ് എന്ന് പറയുന്നത്.
നയിക്കുക. ഓക്കെ. അപ്പൊ അതിന് വേണ്ടുന്ന സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്ത് കൊടുക്കും, അവരുടെ HR solutions കൊടുക്കും,
സ്ട്രാറ്റജി, ബിസിനസ് പ്ലാൻസുകൾ, HR solutions കൊടുക്കുന്നുണ്ട്. പ്രൊഫഷണലിസം ടോട്ടൽ സിസ്റ്റമാറ്റിക് ആക്കിയിട്ട് കൊണ്ടുവരാനുള്ള
കൊണ്ടുവരാം. അപ്പൊ അവിടെ നിങ്ങളൊരു ബിസിനസ് ഇങ്ങനെ ഏത് പ്രോബ്ലം ഉണ്ടെങ്കിലോ അല്ല പഠിച്ചിട്ട്
ആ പ്രോബ്ലംസ് ഞങ്ങൾ പഠിക്കും. ഞങ്ങൾ അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യം അവരുടെ സൈറ്റ് വിസിറ്റ് ചെയ്ത് അവർക്ക് അവിടെ എന്താണ് പ്രോബ്ലം ഞങ്ങൾ ആദ്യം പോയി പഠിക്കും. അതിനുശേഷം അവർക്ക് ആ റിപ്പോർട്ട് കൊടുക്കും. ആ റിപ്പോർട്ടിന് ശേഷം അത് ഇംപ്ലിമെന്റേഷനാണ്. ഇപ്പൊ ഞങ്ങൾക്ക് സൗദി അറേബ്യയിലുണ്ട്, ഒമാനിലുണ്ട്, UAE-യിലുണ്ട്, നാട്ടില് ദുബായിൽ ഞങ്ങൾ ഉടൻ തന്നെ ഓഫീസ് ഓപ്പൺ ആക്കും.
ഇപ്പൊ ദുബായിൽ ഓഫീസുണ്ടോ? തുറക്കാൻ പോവാണ്. അപ്പോ ഇപ്പോഴുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അതായത് നിങ്ങളുടെ ക്ലയൻസിന് ഇതുപോലുള്ള വലിയ വലിയ ക്ലയൻസിനൊക്കെ ഒരു ദിർഹം പോലും നിങ്ങളുടെ നിന്ന് വാങ്ങിക്കാതെ നിങ്ങൾ ഏതൊക്കെയാണ് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പൊ നിങ്ങൾ?
ഇപ്പൊ നിലവിൽ ഞങ്ങൾക്ക് അക്കൗണ്ട്സിലേക്ക് ഒരു 5 പേര് ആവശ്യമുണ്ട്.
ഓക്കെ
അതുകൂടാതെ ഔട്ട്ഡോർ സെയിൽസ്, UAE licence 8 വർഷമെങ്കിലും മിനിമം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് നമുക്ക് താല്പര്യമുള്ളത്.
ഓക്കെ
അതുകൂടാതെ അക്കൗണ്ട്സ്, വാറ്റ് സംബന്ധമായിട്ട് നോളജ് ഉണ്ടായിരിക്കണം. പിന്നെ ഒരു കസ്റ്റമർ സർവീസ് ഓഫീസറാണ്.
ഓക്കെ
ഈ കസ്റ്റമർ സർവീസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ റിസോർട്ട് ക്ലയൻസ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റ്, അത് അറബി അറിയണം എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ
ഇതാണ് നമ്മുടെ റിക്രൂട്ട്മെന്റ്. ഞങ്ങളുടെ കാൻഡിഡേറ്റിനെ ഇന്റർവ്യൂ ചെയ്തിട്ട് ആ ഒരു പ്രോസസ്സാണ് ഞങ്ങൾക്ക്. ആ പ്രോസസ്സിൽ ക്ലയൻസിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കാൻഡിഡേറ്റ് ഇന്റർവ്യൂ ഇവാലുവേറ്റ് ചെയ്ത് പാസ്സായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്രീ ഓഫ് കോസ്റ്റിൽ അവർക്കൊരു ട്രെയിനിങ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്
എങ്കിൽ മാത്രമേ അവരുടെ സ്കിൽസ് ഞങ്ങൾ വിചാരിക്കുന്ന മാതിരി കറക്റ്റായിട്ട് പ്രോംപ്റ്റായിട്ട് ഞങ്ങളുടെ ക്ലയൻറ്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
കൃത്യമായിട്ട്. ഓൾറൈറ്റ്,
ഒരു രൂപ പോലും ചാർജ് ചെയ്യുന്നില്ല, വിസക്ക് ചാർജ് വാങ്ങുന്നില്ല, ഒരു ചായ പോലും കമ്പനിയിലെ ഒരു സ്റ്റാഫും വാങ്ങില്ല. അങ്ങനെ വാങ്ങുന്നവർ ദയവായി എന്നെ ഇൻഫോം ചെയ്യുകയും വേണം.
Okay, fine. അങ്ങനെ ഒരു ഏജൻസി ഇല്ലാതെ നേരിട്ട് നിങ്ങൾക്ക് ജോബ് തരുന്ന ഒരാളാണ്. അതുകൊണ്ട് ആരെങ്കിലും ഇതുപോലെ ക്വാളിഫൈഡ് ആണെങ്കിൽ, എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ, എക്സ്പേർട്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ CV ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ അയക്കുക. വളരെ പോസിറ്റീവായിട്ട് തന്നെ മിസ്റ്റർ അനൂപ് കൈകാര്യം ചെയ്ത് നിങ്ങൾക്കുള്ള ജോലി വാങ്ങിത്തരുന്നതായിരിക്കും. All the very best.
Thank you.
ഉഷാറാവട്ടെ. Muneer Al Wafa with love.